ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും സ്ഥാപനങ്ങൾ പൂട്ടേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് സൗജന്യമായിട്ട് പത്ത് പൈസ ലാഭേച്ഛയില്ലാതെ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബാച്ചിന്റെ അല്ലെങ്കിൽ ഫസ്റ്റ് സെക്ഷൻ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഈ രീതിയിലാണ് വരുന്നത്. അതായത് കീ കട്ടിങ് മുതൽ സ്കാനിങ്ങും അതിനൊക്കെ തന്നെ ഇതിന്റെ മൊഡ്യൂൾസ്, അക്ച്വേറ്റേഴ്സ്, അതുപോലെ തന്നെ ഉം, ഇതിന്റെ സെൻസേഴ്സ് ഉൾപ്പെടെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യുന്ന ടൂൾസുകൾ, കാര്യങ്ങൾ, കീ കട്ടിങ്, കീ പ്രോഗ്രാമിങ്, അത് കണക്ക് തന്നെ ക്ലസ്റ്റർ ബോർഡിന്റെ പ്രോഗ്രാമിങ്ങും മറ്റു കാര്യങ്ങളും, അത് കണക്ക് തന്നെ ഇ സി എം റിപ്പയറിംഗ് ഉൾപ്പെടെയുള്ള സകലമാന കാര്യങ്ങളും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വൈവിധ്യമാർന്ന ടൂൾസുകളും കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇത്രയും ടെക്നീഷ്യന്മാർ നമ്മളെ കൂടെ ഉണ്ട്. ഇത്രയും ടെക്നീഷ്യന്മാരുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ബലമാണ്. ഇത്രയും ടെക്നീഷ്യന്മാരെ ചേർത്തുകൊണ്ട് ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്ന സ്ഥാപനമോ പ്രോഗ്രാമോ ഇല്ല എന്ന് കണ്ണുടച്ച് പറയാൻ പറ്റും. ഇതാണ് നമ്മുടെ നൗഷാദ്. ഇദ്ദേഹമാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൾ. അപ്പം അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ആ, ഈ സ്ഥാപനത്തിന്റെ, അതായത് രണ്ടാമത്തെ സ്ഥാപനമാണ് അല്ലേ? അപ്പോൾ അതിന്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഉണ്ടായ ഒരു സംസാരത്തിൽ നിന്നാണ് ഇത് കണക്കൊരു ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ സെറ്റാക്കിയത്. സൗജന്യമായിട്ട് ഏകദേശം തൊണ്ണൂറോളം ടെക്നീഷ്യന്മാർക്ക് നമ്മളിപ്പം രണ്ട് ബാച്ചായിട്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
തൊണ്ണൂറോളം ടെക്നീഷ്യന്മാർക്ക് ഇപ്പോൾ രണ്ട് ബാച്ചായിട്ട് നമ്മൾ ചെയ്യുന്നത്.
അത് ഫസ്റ്റ് സെക്ഷനാണ് കഴിഞ്ഞേക്കുന്നത്.
അതെ അതെ
ഇനിയിപ്പം അടുത്ത സെക്ഷനുണ്ട്. ഇതൊക്കെ നിങ്ങളോട് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ ഈ ട്രെയിനിങ് പ്രോപ്പറായിട്ട് കിട്ടാത്തതിന്റെ കാരണത്താലും പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ഗ്രാഹ്യമില്ലാത്തതിന്റെ കാരണത്താലും ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും സ്ഥാപനങ്ങൾ പൂട്ടേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെയുള്ളവർക്ക് സൗജന്യമായിട്ട് പത്ത് പൈസ ലാഭേച്ഛയില്ലാതെ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത്. കണ്ടക്ട് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഇത് ഒരു ഒന്ന് സെറ്റാക്കാനുള്ള വലിയൊരു ഭാഗം എടുക്കുന്നതിന് നിങ്ങളുടെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. അത് കണക്ക് തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയതും അത് കണക്ക് തന്നെ ആ, ഈ ഒരു ആ, ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാവീണ്യമുള്ള ആൾക്കാരൊക്കെയാണ് ഇതിൽ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത്.
ഈ ഒരു ട്രെയിനിങ് സെഷനിൽ
അതുകൊണ്ട് തന്നെ തൊഴിൽപരമായി വളരെയധികം അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് നമുക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്.
സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഓട്ടോമൊബൈൽ ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഒരു ട്രെയിനിങ് സെക്ഷൻ ടെക്നീഷ്യന്മാർക്ക് വേണ്ടി ഒരുക്കി കൊടുത്തത്. ടെക്നീഷ്യന്മാരായ ആളുകൾക്കുള്ള എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് പുതിയ ടെക്നോളജി വന്നതോട് കൂടിയിട്ട് അവർക്കൊക്കെ ഈ ഒരു സെൻസർ ടൈപ്പ് വാഹനങ്ങൾക്ക് മുകളിൽ എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ scanning tool എല്ലാ ഒരു എല്ലാ ടെക്നീഷ്യന്മാരുടെ കയ്യിലും scanning tool ഉപയോഗിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് എങ്ങനെയൊക്കെ ഉപയോഗിക്കുക, അതിൻ്റെ കംപ്ലയിൻസുകൾ എങ്ങനെ കണ്ടെത്താൻ നിരന്തരമായ കോളുകൾ വരാറുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ സബിൻ ഖാനുമായിട്ട് കോൺടാക്ട് ചെയ്തത്. സബിൻ ഖാൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ, എൻ്റെ സ്ഥാപനത്തിൽ വെച്ചിട്ട് ടെക്നീഷ്യന്മാർക്ക് വേണ്ടി സൗജന്യമായിട്ട് പ്രാക്ടിക്കലോട് കൂടി, അത് ഞങ്ങളുടെ ടീം വന്നിട്ട് എല്ലാ ടൂളുകളും ടെക്നീഷ്യന്മാരെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് തന്നെ ലൈവ് പ്രാക്ടിക്കലോട് കൂടി ട്രെയിനിങ് സെഷൻ കണ്ടക്ട് ചെയ്യാൻ സാധിച്ചത്. രണ്ട് ട്രെയിനിങ് ആണ് നമ്മളിപ്പോൾ പൂർത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി ഉള്ള ടെക്നീഷ്യന്മാർക്കുള്ള ട്രെയിനിങ് എന്ന് പറയുന്നത് ഈ രണ്ട് സെക്ഷൻ കഴിഞ്ഞ ആളുകൾക്ക് പ്രാക്ടിക്കലോടുകൂടി വാഹനത്തിന്റെ മുകളിൽ നമ്മൾ ഓരോ സ്കാനിങ് ടൂളുകളും കൃത്യമായി കണക്ട് ചെയ്ത് കംപ്ലൈൻസിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല കീ പ്രോഗ്രാമിങ്ങും കീ കട്ടിങ്ങും റിമോട്ട് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ടീമും നമ്മളെ പിന്നിലുണ്ട്. എല്ലാവിധ ടൂൾ സപ്പോർട്ടും ബാക്കപ്പ് സപ്പോർട്ടും നിങ്ങൾക്ക് വേണ്ടി സ്മാർട്ടും നമ്മുടെ ടീമും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരും. നിങ്ങളതുമായിട്ട് സഹകരിക്കുക. തികച്ചും സൗജന്യമായിട്ടാണ് ഈ ഒരു ടെക്നീഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ട്രെയിനിങ് സ്മാർട്ടും എൻ്റെ ടീമും അതേപോലെ തന്നെ KERALA MECHANIC എന്ന് പറയുന്ന യൂട്യൂബിൽ യൂട്യൂബ് ചാനലിലെ സബിൻ കെയും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ അവസരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്കൊരു പുലിയും പുപ്പുലിയാണെങ്കിൽ സ്മാർട്ടിൻ്റെ കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹോട്ടൽ ഫൈവ് സീറോ എയ്റ്റ് ആണ്. ഇതിൻ്റെ ഞാനൊരു ജസ്റ്റ് ഒരു ഇത് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് അതിൻ്റെ ഇൻ്റർഫേസ് വരിക. ഇതിലാണ് ഇമ്മോ പ്രോഗ്രാമിങ് വരിക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്കാൻ ചെയ്യാൻ, പ്രോഗ്രാം ചെയ്യാൻ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഇതിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടൂൾസ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എക്സ് പി ഫോർ ഹൺഡ്രഡ് എന്ന് പറയും. ഇതിൻ്റെ ഒപ്പം കിട്ടില്ല, അത് നമ്മൾ വേറെ പർച്ചേസ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെൻസ് പോലത്തെ പ്രീമിയം വെഹിക്കിൾസിൻ്റെ ഡാറ്റ എടുക്കാൻ വേണ്ടിയിട്ടും ഡാറ്റ റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്. പോരാത്തതിന് നമുക്ക് ഇ പ്രോം ഡാറ്റയിൽ നിന്ന് I C read ചെയ്തിട്ട് അതിൽ നിന്ന് ഡാറ്റ എടുക്കാനും പാസ്വേഡ് എടുക്കാനും വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് അതിൻ്റെ ഒപ്പം വരുന്ന ഒരു കേബിളാണ്. A P B one twenty five എന്നാണ് ഇതിന് പേര് വരിക. ഇത് കണ്ടില്ലേ, ബെ ബെൻസിൻ്റെ കീൻ്റെ അതേ രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് സിമുലേറ്റർ കീ ആണ്. നമുക്കിപ്പോൾ ബെൻസിൽ ലോസ്റ്റ് കീ വരികയാണെങ്കിൽ നമുക്ക് ഓൺ വെഹിക്കിൾ തന്നെ ഡാറ്റ റീഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ് ഇത്. പിന്നെ അതേപോലെ തന്നെ എക്സ് പി ഫോർ ഹൺഡ്രഡിൻ്റെ ചെറിയൊരു ടൂള് വരുന്നുണ്ട്. ഇത് നമുക്ക് ഹോട്ടലിൻ്റെ ഒപ്പം അവൈലബിൾ ആണ്. ഇത് ഹോട്ടലിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. എക്സ് പി ടു ഹൺഡ്രഡ് എന്നാണ് ഇതിൻ്റെ പേര് വരിക. ഇത് പ്രീമിയം വെഹിക്കിൾസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൂടിയും നമുക്കൊരുവിധം സാധാ വെഹിക്കിൾസൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഡാറ്റ കളക്ട് ചെയ്യാനും റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടൂളുകൾ തിരഞ്ഞെടുക്കണ കാര്യത്തിൽ നിങ്ങൾക്ക് വരുന്ന അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ കാര്യങ്ങൾ അതൊക്കെ അനുസരിച്ച് വേണം നിങ്ങൾക്ക് ടൂള് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ മിനി ടൂളുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഒരു ബേസിക് കട്ടിങ് മെഷീനൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഷോപ്പിലേക്ക് നമ്മൾ ആദ്യം സ്റ്റാർട്ടറായിട്ട് കൊടുക്കുന്നത് ഈ ഒരു ടൂളാണ്. ഇതിൽ കോപ്പിങ് മാത്രമേ ഉള്ളൂ, നമുക്ക് പ്രോഗ്രാം ചെയ്യാനൊന്നും കഴിയില്ല. ഇതിൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ വണ്ടികൾക്കനുസരിച്ച്, അതായത് ഇപ്പോൾ പ്രീമിയം വെഹിക്കിൾസ് വരിക, ഇല്ലെങ്കിൽ ഫോർട്ടി സെവൻ, അതായത് രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള വണ്ടികളൊക്കെ വരികയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇതേപോലത്തെ ടൂളുകൾക്ക് മാറുക. അല്ലാതെ ഫസ്റ്റ് തന്നെ നമുക്കിത് എടുത്തിട്ട് ഒരു ബാധ്യതയായിട്ട് കൊണ്ടുനടക്കാൻ പാടില്ല. സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനത്തെ ഒരു ടൂൾ വെച്ച് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ ഏരിയ ഒക്കെ സംബന്ധിച്ച് അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ട് കൊണ്ടുവരിക. പിന്നെ എല്ലാവിധ സപ്പോർട്ടുകളും കീസോണിൻ്റെ ഭാഗത്തുനിന്നും സ്മാർട്ടിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതായിരിക്കും.
ഏഹ് നമസ്കാരം, എൻ്റെ പേര് സുദീപ്. ഏഹ് ഞാൻ ചേർത്തലയിൽ ഇ സി എം റിപ്പയർസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുവാണ്. ഏഹ് അതുപോലെ തന്നെ നമ്മുടെ സ്മാർട്ടിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കൂടിയാണ്.
ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മളെ പലതരം ടൂൾസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണമാണ് നമ്മുടെ എയർ ബാഗിൻ്റെ ടൂൾ. അതായത് എയർ ബാഗ് പൊട്ടി കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസ് ആണെന്ന് ശരിക്കും എല്ലാവർക്കും അറിയാം. കാരണം ഷോറൂമിലൊക്കെ കൊണ്ട് കയറുന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഒരു കംപ്ലീറ്റ് സെറ്റായിട്ടാണ് നമ്മളെടുത്ത് എപ്പോഴും മാറാനായിട്ട് പ്രിഫർ ചെയ്യാറ്. നമുക്കിപ്പോൾ പുറത്ത് ചെല്ലുമ്പോഴത്തേക്കാണേലും ആ ഒരു രീതിയിൽ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ശരിക്കും ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ചിലവ് വളരെ ചില കുറഞ്ഞ ചിലവിൽ നമുക്ക് എയർ ബാഗ് റീസെറ്റ് ഈ ഒരു ടൂൾ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇത് എയർ ബാഗ് റീസെറ്റിന് വേണ്ടി മാത്രമുള്ളൊരു ടൂളാണ്. അതുപോലെ തന്നെ നമുക്ക് പലതരം മൊഡ്യൂൾസ് ഉണ്ട്. E C M, B C M, അതുപോലെ central lock, air bag module, ഇത് ഇത്തരം മൊഡ്യൂൾസ് എല്ലാം നിങ്ങൾ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് റീപ്ലേസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമ്മളതെല്ലാം റിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്കൊരു പത്തോ പതിനയ്യായിരം രൂപ ചിലവാകുന്ന ഒരു കേസായിട്ടാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ തീർത്തു തരാനായിട്ട് ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ട്രെയിനിങ്, അതായത് ഇ സി എമ്മിലാണെങ്കിലും സെൻസേഴ്സ് ടെസ്റ്റിങ്, സ്കാനിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലാണെങ്കിലും നമ്മുടെ smart institute of technology training conduct ചെയ്യുന്നുണ്ട്. അത് ഓൺലൈൻ ആണെങ്കിലും ശരി, ഓഫ്ലൈൻ ആണെങ്കിലും ശരി, ഇത് രണ്ടും നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞാനൊരു ട്രെയിനറായി നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്.
എൻ്റെ പേര് ദീപേഷ്. ഞങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത് വണ്ടിയുടെ സ്കാനിങ് ആണ്. ഒരു വണ്ടി നമ്മൾ ബേസായിട്ട് ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഉപയോഗിക്കാൻ പറ്റിയ സ്കാൻ ടൂളാണിത്. ഞാൻ സ്മാർട്ട് ഓട്ടോമോട്ടീവ് ട്രെയിനിങ് സെൻറ്ററിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ഫസ്റ്റായിട്ട് തുടങ്ങിയ സ്കാനിങ് പരിപാടി തുടങ്ങിയതാണ്. ഞാൻ ഉപയോഗിച്ച ടൂളാണ് കാർ തിങ്ക് ടാങ്ക് പറഞ്ഞ ടൂള്. അപ്പോൾ നമുക്ക് ബേസായിട്ടുള്ള എല്ലാ വണ്ടിയിലും സപ്പോർട്ടാവും. എല്ലാവിധ വണ്ടികളുടെ B C M, body control module, engine module, എല്ലാ മൊഡ്യൂളുടെ റിപ്പയറിങ്ങും അതിൻ്റെ സർവീസും സ്മാർട്ട് ഓട്ടോമോട്ടീവിൻ്റെ സഹായത്തെ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഇതൊരു ഓട്ടോമാറ്റിക് മെഷീനാണ്. സിലിക്ക എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഫ്യൂച്ചൂറ എന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇതിൽ കീ കട്ട് ചെയ്യണത് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്പർ കട്ടിംഗ് ആണ് വരിക. നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അത് ആ കീ കട്ട് ചെയ്ത് റെഡിയായി വരും. ആക്സറി ഷോപ്പ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യൻ, അവർക്ക് ചെറിയൊരു മെഷീൻ മതി. ഏറ്റവും ബിഗിനർക്ക് വേണ്ട അതൊരു കോംബോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻ നമ്മൾ ചെയ്ത് കൊടുക്കും. എല്ലാം നിങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് വിത്ത് ട്രെയിനിങ്ങോടെ സ്റ്റോക്ക് അടക്കം ഞങ്ങൾ സെറ്റ് ചെയ്ത് പോരുന്നതാണ്. എല്ലാ മെഷീൻസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. നിങ്ങൾക്കൊരു ട്രെയിനിങ് മാത്രം ആവശ്യമുണ്ടെങ്കിൽ അതും ഞങ്ങൾ സ്മാർട്ടുമായിട്ട് ചേർന്നുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് സ്ഥാപനം തുടങ്ങാനാണെങ്കിൽ എവിടെ സ്ഥലം വെച്ചാൽ അവിടെ വന്ന് ഞങ്ങൾ സെറ്റ് ചെയ്ത് തരും വിത്ത് സ്റ്റോക്ക്. അതിൻ്റെ ട്രെയിനിങ് അവിടെ തന്നെ വന്ന് തരും. ഒരു വൺ ഡേ പ്രോഗ്രാം ആയിരിക്കും അത്. കേരളത്തിലുടനീളം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മെഷീൻസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് സെറ്റ് ചെയ്ത് തരിക. നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങളെ എന്താണ് വേണ്ടത്, റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് ചെയ്യുക. ഒരു നിർബന്ധമില്ല ഇന്ന തന്നെ മെഷീൻ എടുക്കണമെന്ന്. ഏറ്റവും കുറഞ്ഞ ചിലവ് മുതൽ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വരെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഈ ലോക്ക് സ്മിത്ത് എന്ന മേഖലയ്ക്ക് നല്ല ഒരു പ്രൊഫഷനായിട്ട് തന്നെ നിങ്ങൾക്ക് കടന്നു വരാം. അതിൻ്റെ ട്രെയിനിങ്ങും അതിൻ്റെ സപ്പോർട്ടും ഞങ്ങൾ മൊത്തം ടീമായിട്ട് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ സെപ്പറേറ്റ് വേണമെങ്കിൽ ആ സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ അത് ഞങ്ങളൊന്ന് ചെയ്യുന്നതാണ്.
ഹായ്, ഞാൻ നജീബ് റഹ്മാൻ, തെയ്യാല കാർ ക്ലിനിക്ക് എന്ന സ്ഥാപനം നടത്തുകയാണ്. ഓട്ടോ ഇലക്ട്രീഷ്യനാണ് ഞാൻ. Two wheeler, three wheeler, four wheeler, പിന്നെ ഹെവി വെഹിക്കിൾ എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള നമ്മൾ ചെയ്യുന്ന ടൂൾ എന്താണെന്ന് വെച്ചാൽ ഒരു മീറ്റർ ടെസ്റ്ററും ഉണ്ട്, ഒരു ക്യാൻ ബോക്സും ഉണ്ട്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് മീറ്റർ ടെസ്റ്റർ നമ്മളെ സുഹൃത്തുണ്ടാക്കിയതാണ്. ഇതിപ്പോൾ മീറ്റർ ടെസ്റ്റ്, ഇപ്പോൾ മീറ്റർ ഇതാ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ പിന്ന് കൊടുത്തിട്ട് നമുക്ക് മീറ്റർ എല്ലാം വർക്കിംഗ് ഉണ്ടോ നോക്കാം. മാരുതി സ്വിഫ്റ്റിൻ്റെ മീറ്ററാണിത്. അപ്പോൾ നമ്മൾ ആ സ്കാനറിൽ പോയിട്ട് ഇന്ത്യൻ മാരുതി സെലക്ട് ചെയ്തു. ന്യൂ മെനുവിൽ പോയി മാനുവലി സെലക്റ്റഡ് എടുത്തു കഴിഞ്ഞു. അതിൽ ഫുൾ സിസ്റ്റത്തിൽ നമ്മൾക്ക് വേണ്ട മീറ്ററാണ് ടെസ്റ്റ് ചെയ്യാനുള്ളത്. അത് I P C combination meter, അത് സെലക്ട് ചെയ്തു, ഓക്കെ അടിച്ചു. ഇതിൽ നമുക്ക് റീഡ് ഫോൾട്ട് കോഡ് ചെയ്യാം. പക്ഷേ മറ്റുള്ള കണക്റ്റഡ് അല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ ആക്ച്വേഷൻ ടെസ്റ്റ് ചെയ്യാം, മീറ്റർ ടെസ്റ്റിങ്. ദാ ഇ സി ടി മീറ്റർ നമുക്ക് സ്വീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്ച്വേഷൻ ടെസ്റ്റിൽ നടത്താവുന്നതാണ്. മീറ്റർ is on ആവുന്നു. ഓക്കെ, അതുപോലെ നമുക്ക് ടാക്കോ മീറ്റർ ചെയ്യാം, ആർ പി എം മീറ്റർ. ഇതുപോലെ നമുക്ക് ഇതിലുള്ള ഓരോ മീറ്ററുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെക്ക് ചെയ്യാൻ പറ്റും ഈ മെഷീൻ കൊണ്ട്. ഇത് can communication line ആയതുകൊണ്ടാണ് സ്കാനർ ഉപയോഗിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ട്, സാധാ ഓർഡിനറി മീറ്റർ ആണെന്നുണ്ടെങ്കിൽ മാനുവലായിട്ട് ഇതിൽ നമുക്ക് ഓരോ മീറ്ററും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെക്ക് ചെയ്യാൻ പറ്റും.
നമ്മളിപ്പം ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാം ഇപ്പം ഏകദേശം തൊണ്ണൂറോളം പേർക്ക് കൊടുത്തേക്കുന്ന ഈ ഒരു ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം ഇത്രയും ആൾക്കാരുടെ കഷ്ടപ്പാടാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിൽ പങ്കാളിയാവാനായിട്ട് സാധിച്ചു എന്നുള്ളത് എനിക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത്രയും ടെക്നീഷ്യന്മാരെ പരിചയമുള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ സ്ഥാപനത്തിൽ, എൻ്റെ സ്ഥാപനത്തിൽ എന്തെങ്കിലുമൊക്കെ വള്ളിക്കേസൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്. നിങ്ങളെയും സഹായിക്കാൻ ഇവരുണ്ടായിരിക്കും. ഇവരുടെ എല്ലാവരുടെയും ഡീറ്റെയിലും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. എല്ലാ രീതിയിലുമുള്ള ബാക്കപ്പും കാര്യങ്ങളും നിങ്ങൾക്കുള്ള സഹായങ്ങളും എല്ലാം ഞങ്ങൾ ഞങ്ങൾ ഈ ഒരു ടീം തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ടെക്നീഷ്യന്മാർക്കായിരിക്കും അല്ലേ?
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.